പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അഹമ്മദ് ഫൈസി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് മറ്റൊരു പരിപാടിയെ സംബന്ധിക്കുന്ന നിർബന്ധമായതുകൊണ്ട് ഉസ്താദിന്റെ സൗകര്യത്തിന് വേണ്ടി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് അതിനുശേഷം മൗലിദ് അതെല്ലാം പതിവനുസരിച്ച് തന്നെ ഉണ്ടാകും. ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഉദ്ഘാടനം ചെയ്യുന്നതിന് മീലാദ് പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹത്തായ ഒരു സദസ്സാണ് നമ്മുടെ ഇഷ്കെ റബീ. ഒരുപാട് ആളുകൾ നമ്മുടെ പരിപാടിയിലേക്ക് സഹായം ചെയ്തു തന്നവരുണ്ട്. ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് അതിന്റെ സ്വാഗത സംഘം വിളിച്ചപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള അരിയും മാംസവും മറ്റ് ചെലവുകളൊക്കെ പലരും ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ വിഷമങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹു ഉസ്താദ് ദുആ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന്റെ പേരിൽ മാത്രമാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മറ്റു ദുന്യവിയായ ഒരു ലക്ഷ്യവും ആഗ്രഹിച്ചുകൊണ്ടല്ല നമ്മൾ ഈ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇവിടെ വന്ന എല്ലാവർക്കും നമ്മൾ ഭക്ഷണം കൊടുത്തിരുന്നു. കഴിഞ്ഞ വർഷം അൽഹംദുലില്ലാ 1700 ആളുകൾക്ക് ഈ രണ്ട് സർക്കിളിന്റെ അധ്വാനം കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു. ഇപ്രാവശ്യം അൽഹംദുലില്ലാ അതിലേറെ ആളുകൾക്ക് SYS എന്നറിയപ്പെടുന്ന മഹത്തായ പ്രസ്ഥാനം ഭക്ഷണം കൊടുക്കുകയാണ്. അതിന്റെയൊക്കെ പുറമെ നമ്മുടെ ഇഷ്കെ റബി എന്നുള്ള പരിപാടി ഒരു ഫാമിലി മീറ്റ് കൂടിയാണ്. ഇതിന്റെ രണ്ടിരട്ടി സഹോദരിമാർ ആ ഹാളിലുണ്ട്. നമ്മുടെ റൗദത്തുൽ ഖുർആന്റെ പഠിതാക്കളായ ഉസ്രത്ത് തയ്യിബ നടത്തി വരുന്ന നമ്മുടെ കുടുംബമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്ന് ഉസ്താദിനോട് പ്രത്യേകം ഒന്ന് പറയുകയാണ്. ആ വിഷയം കൂടെ ഒന്ന് അവരെ ഉണർത്തണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിനോട് ഞാൻ പ്രത്യേകം പറയുന്നു. അതേപോലെ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഇതിനേക്കാളും ഗംഭീരമായ നിലക്ക് നമുക്ക് ഇഷ്കെ റബി എന്നുള്ള പരിപാടി നടത്തണം. നമ്മുടെ ഈ ഓഡിറ്റോറിയം നമ്മുടെ പരിപാടിക്ക് മതിയാതെ വരികയാണ്. അത്രയേറെ ആളുകൾ വെറും SYSന്റെ സർക്കിൾ കമ്മിറ്റി ഉണ്ടാക്കിയ ഒരു ക്ഷണക്കത്ത് യൂണിറ്റ് നേതാക്കൾ വീടുകളിൽ എത്തിച്ചാണ് ഇത്രയും ആളുകളെത്തി. പ്രത്യേകമായ പോസ്റ്ററോ ബാനറോ മറ്റ് പ്രചരണ സംവിധാനങ്ങളൊന്നും ഈ ഇഷ്കെ റബീഹിന് വേണ്ടി SYS ഒരുക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഇത്രമാത്രം ജനങ്ങളോട് ഒരുമിച്ച് കൂടാൻ സാധിച്ചു. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ. അതുപോലെ തന്നെ ഈ മഹത്തായ ഓഡിറ്റോറിയം എല്ലാ പ്രാവശ്യവും വളരെ ചെറിയ ഒരു തുകക്ക് ഇതിന്റെ ഓണർ വളരെ സന്തോഷത്തോടുകൂടെ നമുക്ക് നൽകാറുണ്ട്. അദ്ദേഹത്തിന് അള്ളാഹു തആല ബറക്കത്ത് ചൊരിയട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം ആ വിഷയത്തെ ആസ്പദമാക്കി എന്നല്ല, ഉസ്താദിന് എന്താണോ തങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത് അത് ഉസ്താദ് പറയട്ടെ. നമ്മൾ പ്രത്യേകിച്ച് ഒരു വിഷയം എന്നൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെട്ട മാസമായതുകൊണ്ട് ഉസ്താദിന് എന്താണോ ഈ സമയത്ത് പറയാനുള്ളത് ആ വിഷയത്തിൽ ഉസ്താദിന് ഖിയാറുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഈ പരിപാടിയിൽ ഉപദേശം തരുന്നതിന് വേണ്ടി വളരെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. الحمد لله.
രണ്ട് റക്അത്ത് അങ്ങോട്ട് നിസ്കരിച്ചു. ഇവിടെയാണ് ഖിബ്ല സങ്കല്പിക്കുന്നത്. അങ്ങോട്ട് നിസ്കരിച്ച നബി തങ്ങൾ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിന്നപ്പോ അള്ളാഹ് പറഞ്ഞു, ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. കഅബാലയത്തിലേക്ക് തിരിഞ്ഞോളൂ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന റസൂലുള്ളാഹി അതാ ഇങ്ങോട്ടങ്ങ് തിരിയുകയാണ്. നേരെ ഓപ്പോസിറ്റിൽ തിരിഞ്ഞു. ആ സംഭവത്തെ കുറിച്ചാണ് അള്ളാഹു തആല പറഞ്ഞത്, വമാ ജഅൽനൽ ഖിബ്ലത അല്ലതീ കുന്ത അലൈഹാ. നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന കിബ്ല തന്നെ നമ്മൾ തങ്ങൾക്ക് കിബ്ലയാക്കി മാറ്റി തന്നത് ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂൽ. ആരാണ് മുത്തുനബിയെ ഇടവും വലവും നോക്കാതെ പിന്തുടരുക എനിക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴല്ലേ കിട്ടുള്ളൂ. നേരെ മറിച്ച് അസർ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെയാണെങ്കിൽ ഉണ്ടാവില്ല. അസർ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹു തആല ഇത് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടാവില്ല. സഹാബത്ത് വീട് തിരിയാണ്. എന്തെങ്കിലും നബി അല്ലേ? ആ തിരിഞ്ഞിപ്പിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു. അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കാൻ നബി മുന്നിലായിരിക്കും. നബിയെ തിരിയുമ്പോൾ വേറെ എന്താ ഉണ്ടാവുക? മൗമികളൊന്ന് ബാക്കിൽ അല്ലേ? നബി മുന്നിൽ, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് മൗമികൾ ബാക്കിൽ. ഇത് കണ്ടപ്പോൾ ഇവരെ ഒന്നും ആലോചിച്ചില്ല, ഇവരെഴുതിയിരുന്നു. കാരണം നബി ചെയ്യുന്നത് ചെയ്യാം. വമാ ആതാകും റസൂൽ ഫഖുദൂഹു വമാ നഹാകും അൻഹു.
വേറെ ഒന്നും ആലോചനയില്ല. അള്ളാഹ് പറയുന്നത് ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂൽ. ഇത് കിട്ടണമെങ്കിൽ നിസ്കാരത്തിന്റെ ഇടയിൽ തന്നെ അപ്പോഴേ അത് കിട്ടുള്ളൂ. കാരണം എന്താണ് വർത്താനം പറയാനൊന്നും പറ്റാത്ത സമയത്താണെങ്കിൽ കറക്റ്റ് തിരിയും. വഹി വന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞോളിയൊന്നും പറയില്ല, നബിയോട് തിരിയണം, അപ്പോഴേക്ക് വരുമ്പോൾ തിരിയണം. എന്നിട്ട് ഇവർ മനസ്സിലാക്കി ഇപ്പൊ നബി ബാക്കിലായില്ലേ, മഅ്മൂമിങ്ങളുടെ മുമ്പിലും നബി ബാക്കിലും. ഇവരെന്ത് ചെയ്തു? റസൂലുള്ളാഹിക്ക് മുമ്പിലേക്ക് വരണം, പാസേജ് കൊടുക്കുക. അതിലൂടെ നബി കയറി വന്നു. ഇന്നത്തെ പോലെ ഒരുപാട് ആളുള്ള ചെറിയ കുടുംബപള്ളിയാണ്. മുന്നിലേക്ക് കയറി വന്നു, നിസ്കാരം പൂർത്തീകരിച്ചു. ഒന്ന് ആലോചിച്ചു, എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു തആല ഈ ടെസ്റ്റ് നടത്തിയത്. അള്ളാഹിന്റെ റസൂലിനെ കണ്ണു മുറുക്കി ചിമ്മി ആർക്കാണ് പിന്തുടരാൻ പറ്റുക, ഫോളോ ചെയ്യാൻ പറ്റുക എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈമാനില്ലാത്ത കക്ഷികൾ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. ഇതെന്ത് പണിയാ, ഒരു മുന്നറിയിപ്പില്ലാതെ വെച്ചതാണോ അല്ലേ? നമ്മളന്നത്തെ ഈ കക്ഷികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കിട്ടും. വെച്ചതാണോ, പുനരിക്ക് മറന്നോ, വേറെന്തോ കഴിവുങ്ങിയോ നിസ്കാരത്തിൽ? സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും നല്ല മാതൃകയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക. അല്ലാഹു തആല പറഞ്ഞു, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തമായ മാതൃകയുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നബി തങ്ങളാണ് കേട്ടോ നിങ്ങളുടെ റോൾ മോഡൽ. മുത്തുനബിയിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. പടച്ചവന്റെ പൊരുത്തം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ അന്ത്യദിനത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വദക്കറല്ലാഹ കസീറാ, അല്ലാഹുവിനെ ധാരാളമായി എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് മുത്തുനബിയിൽ ഉദാത്തമായ മാതൃകയുണ്ട്. ഹബീബാണ് നിങ്ങളുടെ റോൾ മോഡൽ. അപ്പൊ ഹബീബിനെ നേതാവ് എന്ന് പറഞ്ഞാൽ സയ്യിദുൽ വുജൂദാണ്, പ്രപഞ്ച നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ ലോക നേതാവിന് ഒരനക്കം തലക്കനമില്ലായിരുന്നു. ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അവന്റെ വിനയമാണ്. അതില്ലെങ്കിൽ മനുഷ്യൻ മൃഗായി പോകും. അഹങ്കാരം പാടില്ല.
തലക്കനമുണ്ടാകരുത്. ചെറിയ ഒരു അധികാരമോ പണമോ സ്വാധീനമോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ പലരും അഹങ്കാരികളാണ്. പാവപ്പെട്ടവനെ കാണൂല, അവന്റെ മുഖത്തേക്കൊന്ന് നോക്കണമെങ്കിൽ വലിയ പ്രയാസമാണ്. അവൻ പറഞ്ഞ സലാമൊന്ന് മടക്കണമെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് മുത്തുനബി എന്ന് പറഞ്ഞ ഇത്രയും വലിയ മഹത്വമുള്ള ഈ നേതാവ്, അവിടുത്തെ വിനയം എത്ര വലുതായിരുന്നെന്നറിയോ? സൂറത്തുൽ ഫുർഖാനിൽ ഒരു മനുഷ്യൻ പൂർണ്ണ മനുഷ്യനും അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമയുമാകാൻ 12 ഗുണങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. 12 ഗുണങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാന്റെ അവസാനം അതിൽ ഒന്നാമത്തത് എന്താണെന്നറിയോ? വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. ഭൂമിയിലൂടെ വിനയാന്വിതരായി സഞ്ചരിക്കുന്നവരാണ്. അപ്പൊ വിനയം വേണം. ഒന്നാമത്തത് അതാണ് തവാദുഅ്, വിനയം. ശരി, ആ വിനയം അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നബിതങ്ങൾ ഒരു വലിയ ലീഡറാണല്ലോ. എന്തെങ്കിലും തലക്കനം നബി കാണിച്ചിരുന്നോ? ഇല്ല. പറയാൻ പറ്റിയ നല്ല ഒരു ഉദാഹരണം പറയാം. സയ്യിദുന അനസ് റളിയല്ലാഹു അൻഹു പറയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു, മദീനത്ത് ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്ന ഇംറഅതൻ കാന ഫീ അഖ്ലിഹാ ശൈഉൻ. ഒരു പെണ്ണ്, ആ പെണ്ണ് ഫുള്ളുള്ള പെണ്ണല്ല, കാന ഫീ അഖ്ലിഹാ ശൈഉൻ, അവളുടെ ബുദ്ധിക്ക് ചെറിയൊരു ഭ്രമമുണ്ട്. നമ്മൾ പറയാലോ, സാധാരണഗതിയിൽ റോട്ടിലൂടെ ഒക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടാവും, ശരിയായ മാനസിക നില തെറ്റിയ ആളുകൾ. അപ്പൊ ശരിയായ ബുദ്ധിയില്ലാതെ മാനസിക നില തെറ്റിയ ഒരു പാവം പെണ്ണ്, ഒരു ഉമ്മ. ആ ഉമ്മ നമ്മളൊക്കെ സാധാരണ കാണാറുണ്ട്, പല നാട്ടിലുണ്ടാവും, നിങ്ങളെ നാട്ടിലുണ്ടാവും. അങ്ങനെയൊക്കെ മാനസിക നില തെറ്റി റോട്ടിലൂടെ ഒക്കെ നടക്കുന്ന ആണും പെണ്ണൊക്കെ ഉണ്ടാവും. അപ്പൊ ആ കൂട്ടത്തിൽ മാനസിക നില തെറ്റി അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പാവം ഉമ്മ. ആ ഉമ്മ ജാഅതുഹു ഫഖാലത് ഇന്ന ലീ ഇലൈക ഹാജതൻ യാ റസൂലല്ലാഹ്. നബിയെ, തങ്ങളെ ഒന്ന് കണ്ട് സംസാരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, തങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങതൊന്ന് കേൾക്കുകയാണെങ്കിൽ ആ നാട്ടിൽ ആരും അത് വില വെക്കൂല. ഏതാണ് ഈ ഭ്രാന്തി പെണ്ണ്, ഇവളെ ഇറക്കിക്കൊണ്ട് പോകുമെന്ന് പറയും നമ്മളൊക്കെ ആണെങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പെണ്ണിനോട് പറഞ്ഞു, ഇവിടെ നിന്ന് പരസ്യമായിട്ട് പറയാൻ വേണ്ടി എന്തോ ഒരു പ്രയാസം നബി തങ്ങളോട് പറയാനുണ്ട്, അപ്പോൾ തങ്ങളെ കാണേണ്ടിയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ നബി തങ്ങൾ ഇജ്ലിസി യാ ഉമ്മ ഫുലാൻ, ഉമ്മാ നിങ്ങൾ പോയി ഇരുന്നോളൂ. ഫീ അയ്യി തുറുഖിൽ മദീന, മദീനയുടെ ഏത് ഊടുവഴിയിലും നിങ്ങൾക്ക് പോയിരിക്കാം. മദീനയുടെ ഏതെങ്കിലും ഒരു ഊടുവഴിയിൽ നിങ്ങൾ പോയി ഇരുന്നോളുമ്മ. നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഒരു പെരുവഴിയിൽ പോയി ഇരുന്നിട്ട് എന്നോട് വിവരം പറഞ്ഞാൽ മതി, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, നിങ്ങളിത് കാണേണ്ടിയിരുന്നു. അജ്ലിസ് ഇലൈക്ക്, അജ്ലിസ് ഇലൈക്ക്, ഞാൻ വന്ന് നിങ്ങളടുത്ത് വന്നിരിക്കും, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ കേൾക്കും. ഹത്താ ഖുദിയ ഹാജതകി, നിങ്ങളുടെ വിഷയം എന്താ അത് പരിഹരിച്ചിട്ടേ ഞാൻ പോരുള്ളൂ പറഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫജലസത്, അങ്ങനെ ആ പെണ്ണ് അവിടെ പോയിരുന്നു, കുറച്ച് ദൂരേക്ക് മാറിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പോയി. ഫജലസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹാ ഹത്താ ഫറഗത് മിൻ ഹാജതിഹാ. ആ പെണ്ണിന് പറയാനുള്ള സങ്കടങ്ങളൊക്കെ കേട്ടു. ആ പെണ്ണിന് എന്താണോ പ്രയാസം, വീടില്ലാത്തതാണോ, വേറെ എന്തെങ്കിലും പ്രയാസമാണോ, മരുന്ന് വാങ്ങാൻ വകുപ്പില്ലാഞ്ഞിട്ടാണോ, എന്താ പ്രയാസം, ആ പ്രയാസം പറഞ്ഞു. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഹരിച്ചു. കണ്ടോ നിങ്ങൾ? ഇതിനൊരു സാധാരണ മനുഷ്യന് കഴിയില്ല, ജനകീയനായ നേതാവിനെ കഴിയില്ല. മുത്തുനബി ജനകീയനായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലോകമാണ്. സുബുലുൽ ഹുദാ വ റഷാദ് എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം കാണാം. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരും ഇങ്ങനെ പോവുകയാണ്, യാത്രയിലാണ്. 5 പേരുണ്ട്, മുത്തുനബി അടക്കം 4 പേരും മുത്തുനബി. ഒരാട് അവർക്ക് ഹദിയയായി ലഭിച്ചു, ഒരാട്ടിൻകുട്ടിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുറെ ദിവസമായില്ലേ മാംസം ഭക്ഷണം കഴിച്ചത്, നല്ലൊരാട് ഹദിയയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഇത് അറുത്ത് പാചകം ചെയ്താൽ ഒരുമിച്ച് കഴിക്കാം. മുത്തുനബിക്കാരോ ഹദിയായിട്ട് കൊടുത്തതാണ്. അപ്പൊ ഒരാൾ